നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ തന്നെ ഭീതിയിലാഴ്ത്തി കൊറോണ വൈറസിന്റെ ആധികാരിക വിവരമനുസരിച്ച് ചൈനയിൽ മരണം എഴുന്നൂ എഴുന്നൂറ്റി ഇരുപത്തിരണ്ടായി എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇത് എത്തിപ്പെടുന്നതോ ചൈന നേരിട്ട മെർസിനേക്കാളും ഏറ്റവും വലിയ ദുരന്തത്തിലേക്കാണ്. കൊറോണ കനത്ത നാശം വിതച്ചുകൊണ്ടിരിക്കുന്ന ചൈനയിൽ ഇനിയും എൺപത് ഇന്ത്യക്കാർ ബാക്കിയുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ഇവരിൽ പത്ത് പേർക്ക് രോഗലക്ഷണങ്ങൾ ഉള്ളതിനാൽ ചൈനീസ് അധികൃതർ ഇന്ത്യയിലേക്ക് മടക്കി അയക്കാതെ തടഞ്ഞു വച്ചപ്പോൾ ബാക്കി എഴുപത് പേർ രോഗത്തെ അവഗണിച്ച് അവിടെ തന്നെ തുടരാൻ കൂട്ടാക്കിയവരാണെന്നാണ് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ പറഞ്ഞത്. ചൈനയിൽ കൊറോണ ബാധിച്ചുള്ള മരണം എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് കടന്നിരിക്കുകയാണ്. ചൈനയിൽ നിന്നെത്തിയ നൂറ്റി അൻപതിലധികം പേർക്ക് രോഗലക്ഷണമുണ്ടെങ്കിലും കേരളത്തിലെ മൂന്ന് പേർക്ക് മാത്രമാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത് തന്നെ. അതിനിടയിൽ രോഗലക്ഷണം കാസർഗോഡ് മറ്റൊരാളിലും കണ്ടെത്തിയതായി വിവരം ലഭ്യമാകുന്നുണ്ട്. അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഇന്ത്യക്കാരെയും ഏഴ് മാലദ്വീപുകാരെയുമാണ് ഇന്ത്യ ഇതുവരെ വുഹാനിൽ നിന്നും എത്തിച്ചത് തന്നെ. വുഹാനിൽ നിന്നും ആൾക്കാരെ തിരിച്ചെത്തിക്കാൻ പാകിസ്ഥാൻ ഉൾപ്പെടെ എല്ലാ അയൽ രാജ്യങ്ങളെയും സഹായസന്നദ്ധ അറിയിച്ചിരുന്നു. എന്നാൽ മാലദ്വീപ് മാത്രമായിരുന്നു ഇന്ത്യയുടെ സഹായ വാഗ്ദാനം സ്വീകരിച്ചത് തന്നെ. ചൈന വഴി ഇന്ത്യയിലേക്ക് വരുന്ന എല്ലാ വിദേശീയരുടെയും വിസകൾ ഇന്ത്യ റദ്ദാക്കിയിരിക്കുകയാണ്. ഇതുവരെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് വിമാനങ്ങളും ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് യാത്രക്കാരെ പരിശോധന നടത്തിയതിൽ നിന്നുമാണ് നൂറ്റി അൻപത് രോഗലക്ഷണമുള്ളവരെ കണ്ടെത്തി സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയത് തന്നെ. ഇരുപത്തൊന്ന് വിമാനത്താവളങ്ങൾ, പന്ത്രണ്ട് തുറമുഖങ്ങൾ എന്നിവിടങ്ങൾ വഴിയെത്തുന്ന യാത്രക്കാരെ പരിശോധനയ്ക്ക് വിധേയമാക്കി വരുന്നുണ്ട്. വിദേശകാര്യമന്ത്രിമാർ, വ്യോമയാന മന്ത്രി, ആഭ്യന്തരമന്ത്രി, ആരോഗ്യമന്ത്രി, ഷിപ്പിംഗ് മന്ത്രി എന്നിവരടങ്ങിയ സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. യാത്രക്കാരെ പരിശോധിക്കാൻ പ്രത്യേക സൗകര്യം ഏർപ്പെടുത്താൻ തുറമുഖങ്ങളിൽ ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ നിർദ്ദേശവുമുണ്ട്. യാത്രക്കാർക്ക് എൻ നയൻറ്റി ഫൈവ് മുഖാവരണം നൽകണമെന്നും രോഗത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനിടയിൽ രാജ്യത്ത് തന്നെ കൊറോണ ആദ്യം സ്ഥിരീകരിച്ച കേരളത്തിൽ കാസർഗോഡിൽ ഒരാൾ കൂടി ആശുപത്രിയിൽ നിരീക്ഷണത്തിലായിരിക്കുകയാണ്. ചൈനയ്ക്ക് നഷ്ടമായത് ഒരു മാസം കൊണ്ട് എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ജീവനുകൾ എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇന്നലെ മാത്രം നൂറിലധികം ആൾക്കാരാണ് മരണത്തിനിടയായത്. ഇങ്ങനെയാണ് അവസ്ഥയെങ്കിൽ ഇത് ചൈന നേരിട്ട മെർസിനേക്കാളും ഏറ്റവും വലിയ അപകടകാരിയാകും എന്നതിൽ സംശയമില്ല. എന്തായാലും ചൈന അതിജീവിക്കുമെന്ന ഉൾക്കരുത്തിൽ തന്നെയാണ് ഇപ്പോഴും കൊറോണയോട് പോരാടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.